ഫാന്റസി പാർക്കുകളിൽ അപ്രതീക്ഷിതമായി ചാടി വീണ് പേടിപ്പിക്കുന്ന മനുഷ്യനിർമ്മിതമായ വന്യമൃഗങ്ങളെ കാണാം. എന്നാൽ ഈ പേടിപ്പെടുത്തൽ ശരിക്കും സംഭവിച്ചു. റോഡരികിലെ മതിൽക്കെട്ടിനരികിൽ നിന്ന് കാട് വീക്ഷിച്ചുകൊണ്ടിരിക്കെ സഞ്ചാരികൾക്ക് നേരെ ചാടി വീണ് കടുവ. മതിൽക്കെട്ടിന് താഴെ നിൽക്കുകയായിരുന്ന കടുവയെ വിനോദസഞ്ചാരികൾ കണ്ടിരുന്നില്ല. പൊടുന്നനെ ചാടി വീഴുകയായിരുന്നു. രാജസ്ഥാനിലാണ് സംഭവം നടന്നത്. രൺഥംബോർ ദേശീയോദ്യാനത്തിൽ ജംഗിൾ സഫാരി നടത്തിയ സഞ്ചാരികൾക്ക് നേരെയാണ് കടുവ ചാടിയെത്തിയത്. കാടും റോഡും തമ്മിൽ വേർതിരിക്കുന്ന കലുങ്കിന് സമീപം നിൽക്കുകയായിരുന്ന വിനോദസഞ്ചാരികൾക്ക് നേരെ അപ്രതീക്ഷിതമായി കടുവ ചാടി വീണു. ആൾക്കാർ ഭയചകിതരായെങ്കിലും എല്ലാവരെയും ഒന്ന് നോക്കിയ ശേഷം കടുവ കലുങ്കിലൂടെ നടന്നുപോയി. കടുവകളെ ഏറ്റവും അടുത്ത് കാണാൻ സാധിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് രൺഥംബോറിലെ ദേശീയ ഉദ്യാനം. കാട്ടുവഴികളിൽ എവിടെ നിന്നും വന്യജീവികൾ പ്രത്യക്ഷപ്പെടും. കാടിനുള്ളിലൂടെയുള്ള യാത്ര പുറപ്പെടുന്നതിന് മുൻപ് തന്നെ സഞ്ചാരികൾ എടുക്കേണ്ട കരുതലുകളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അധികൃതർ നൽകാറുമുണ്ട്. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.